വളർന്നു വരുന്ന തലമുറ ഇപ്പം കഞ്ചാവിന് അടിമകളാണ്. കഞ്ചാവ് കേസിൽ ഇപ്പൊ തന്നെ ഒരുപാട് സിനിമാക്കാരെ അല്ലെങ്കിൽ പാട്ടുകാരെയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളവരോട് എന്താണ് ഏട്ടന് പറയാനുള്ളത്?
അങ്ങനെയുള്ളവരോട് നമ്മൾക്ക് അത്ര താല്പര്യമൊന്നുമില്ല.
താല്പര്യമൊന്നുമില്ല.
ആ ഇല്ല.
പുലിയുടെ പല്ല് വെച്ചുള്ളൊരു
ഞാൻ പണ്ട് ഈ പറഞ്ഞമാതിരി ഒരു രണ്ട് വീടി ഞാൻ വലിച്ചിട്ടുണ്ട് പണ്ട്.
ആ
പക്ഷെ അത് നമുക്ക് പറ്റൂല എന്ന് തോന്നി, അത് അതോടുകൂടി കാട്ടിക്കളഞ്ഞു.
ആ ഏകദേശം ഇപ്പൊ പിടിവലിയൊന്നുമില്ല.
ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയുന്നില്ല.
അറിവിന്റെ അങ്ങാടിയാണ്.
അതെ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയണം.
മലപ്പുറംകാർ അടിപൊളിയാണ്, നല്ല മെമ്പേഴ്സാണ്.
അടിപൊളിയാണ്. കാസർഗോഡ് അടിപൊളിയാണ്. എന്നാ പിന്നെ എന്നാ പിന്നെ കൊല്ലം അടിപൊളിയാ.
അംഗീകരിക്കൂല.
ആ അതെ, ഇതിന്റെ പേര് അശോകെ തുടങ്ങും.
രാജ്യസഭയിലൊക്കെ ഉള്ള. പേരറിയില്ല. അശോക ചക്രം.
അല്ല, ആ അതിനോട് വളരെ യോജിച്ച് അടുത്ത് തന്നെ ഉണ്ട്.
അശോക ചിഹ്നമാണോ?
ചിഹ്നമല്ല,
പറഞ്ഞ മോശം അഭിപ്രായം തന്നെ.
മോശം അഭിപ്രായമാണ്.
ആ,
അവരോട് എന്താ പറയാനുള്ളത്? അത് കഞ്ചാവൊക്കെ യൂസ് ചെയ്യുന്നവരോട് എന്താണ് പറയാനുള്ളത്?
അത് ഉപയോഗിക്കരുത്, നമ്മുടെ ബുദ്ധി നഷ്ടപ്പെട്ടു പോവും എന്നൊക്കെയാ പറയാനുള്ളത്.
ആ മറവിയായി പോവും, മറവിയായി പോവും.
അറിവ്.
ഹായ് ഗായ്സ്, ഇതെന്താണെന്ന് അറിയാമോ?
ഇല്ല, അറിയില്ല.
അറിയില്ല. ഇത് ഇതെന്താണെന്ന് അറിയോ? നോക്കൂ, ഒരു നോക്കൂ. അറിയൂല. ഹലോ, അല്ല, ഇതെന്താ ഇതെന്താണെന്ന് അറിയോ? ഇതിന്റെ പേരറിയാമോ?
ഞാൻ എം സി അടിക്കുക.
എം സി. എത്ര രൂപയാണ് എം സിക്ക്?
എം സിക്ക് പിന്നെ ഒരു പൈൻറ്റ് മേടിച്ചാൽ നൂറ്റി മുന്നൂറ്റി നാൽപ്പത് രൂപ.
സിവിലിൽ നിന്ന്.
ആ ആ പഠിച്ചിട്ടുണ്ട്.
ഇപ്പൊ അടിച്ചിട്ടുണ്ടോ? അടിച്ചിട്ടുണ്ട്. എത്ര രൂപയ്ക്ക് അടിച്ച്?
ആ അടിച്ചു. ഇപ്പോൾ ഞാൻ ഒരു ആർക്കാ ഗുണം?
ആ, ആർക്കും ഗുണമില്ല, ദോഷമേ ഉള്ളൂ.
അല്ല അല്ല, ഗവൺമെന്റിന് ഗുണമാ.
ആ, ഗവൺമെന്റിന് വേണ്ടിയിട്ടാണ് അടിക്കുന്നത്, നമ്മുടെ നാട് നന്നാവാൻ വേണ്ടിയിട്ടാണ്.
ആ അല്ല, നാട് നന്നാവും ചെയ്യും, അതിൽ ഗവൺമെന്റിന് ഗുണമുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
ഗുണമുണ്ട്. പക്ഷെ എന്നാലും അങ്കിളിന്റെ പൈസ പോകത്തില്ലേ?
അത് പോട്ടെ, ഇത് എങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടല്ലേ നാട് നന്നാവില്ല.
അത് പൈസയിലൊന്നും ഒന്നുമില്ല. ആ,
നമ്മളെ പോലെ കുറച്ച് പേരായി ടാക്സ് കെട്ടുന്നു.
എടി, നീ എന്തെങ്കിലും പറഞ്ഞു നിക്കടി അത്രയും.
എന്തേലും പറഞ്ഞേക്ക് കുട്ടി, ആലോചിക്കട്ടെ. അയ്യോ, ഫോൺ നോക്കുന്നു, ഫോൺ നോക്കുന്നു.
അറിയില്ല.
അറിയില്ല. ഇതിന്റെ പേരെന്താണെന്ന് അറിയാമോ? ഇതെന്താണെന്നോ? അയ്യോ. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം പോപ്പിൻസിലേക്ക്. ഇപ്പൊ എല്ലാവർക്കും അറിയാം, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഷയം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഫേസ്ബുക്ക് തുറന്നാലും യൂട്യൂബ് തുറന്നാലും ഇൻസ്റ്റഗ്രാമോ ടി വി ഇട്ട് എന്ത് ചെയ്താലും ഏറ്റവും കൂടുതൽ ഇപ്പോൾ വൈറലായി നിൽക്കുന്നത് നമ്മുടെ സ്വന്തം വേടനാണ്. വേടനെ കഞ്ചാവുമായിട്ട് പിടിച്ചു. പക്ഷെ അത് ജാമ്യം കിട്ടുന്ന വകുപ്പായതുകൊണ്ട് ജാമ്യം കിട്ടി. പക്ഷെ എന്നാൽ പോലും ഡബിൾ ഇരട്ടി കുരുക്കായത് പുള്ളിക്കാരൻ്റെ കഴുത്തി കിടന്നൊരു മാലയാണ്. മാലയുടെ അറ്റത്ത് പുലിയുടെ പല്ലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പുലിപ്പല്ലിൻ്റെ വിഷയമായിട്ട് ഇപ്പോൾ പുള്ളിക്കാരൻ അറസ്റ്റിലായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ബാ. ചേട്ടനെ വേടനെ അറിയാമോ?
വേടൻ ഇല്ല.
ആ, സിംഗർ. ഇപ്പോൾ ഒരു മറ്റേ പുലിയുടെ പുള്ളി പുള്ളി ഇഷ്ടമാണോ?
ആ ആ കുഴപ്പമില്ല.
ഇപ്പം മറ്റേ പുള്ളിക്കാരനൊരു വലിയ ഇഷ്യൂ ആയി. കാരണം പുള്ളിക്കാരൻ തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയാണെന്നാണ് പറയുന്നത്. ഒരു പുലിയുടെ പല്ല് വെച്ചുള്ളൊരു മാല ആ പുള്ളിക്കാരൻ കരുത്തിട്ടത് ഭയങ്കര വിഷയമായി.
മാല. ആ.
അപ്പോൾ ജാമ്യമില്ലാത്ത കേസാ. അപ്പം അഥവാ പുള്ളീനെ ഇനിയിപ്പം കേസ് എടുക്കുവാണെങ്കിൽ തമിഴ്നാട് സ്റ്റേഷനിലാണോ അതോ കേരള സ്റ്റേഷനിലാണോ ഇടണ്ടേ?
പിന്നെ കേരളത്തിലല്ലേ ഉള്ളൂ.
കേരളത്തിലായിരിക്കും. പുള്ളിനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്നാ പ്രത്യേകിച്ച് പറയാ പ്രത്യേകിച്ച് പറയാനൊന്നും.
ഏ ഓക്കെ ഏട്ടാ, thank you. അങ്കിളെ നമസ്കാരം.
ദേ,
വളർന്നു വരുന്ന തലമുറ ഇപ്പം കഞ്ചാവിന് അടിമകളാണ്. കഞ്ചാവ് കേസിൽ ഇപ്പൊ തന്നെ ഒരുപാട് സിനിമാക്കാരെ അല്ലെങ്കിൽ പാട്ടുകാരെയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളവരോട് എന്താണ് ഏട്ടന് പറയാനുള്ളത്?
അങ്ങനെയുള്ളവരോട് നമ്മൾക്ക് അത്ര താല്പര്യമൊന്നുമില്ല.
താല്പര്യമൊന്നുമില്ല.
ആ ഇല്ല,
വേടനെ അറിയാവോ? പാട്ട് സിംഗർ വേടൻ
അറിയാൻ പാടില്ല.
അറിയാൻ പാടില്ല. ഒരു സിംഗറാണ്. അപ്പൊ പുള്ളിക്കാരൻ പുലിയുടെ പല്ല് വെച്ചുള്ളൊരു
അടിപൊളി. അവിടെ ഇരിക്കും മനുഷ്യൻ.
മാലാണ് അണിഞ്ഞിരുന്നത്.
ആ
പക്ഷെ പുലിയുടെ പല്ല് വെച്ചുള്ള മാല അണിയാൻ പാടില്ലെന്നാണ്.
ആ
അപ്പം അത് അണിഞ്ഞതിന് ഇപ്പൊ കേസെടുത്തിരിക്കുക.
ഉവ്വ
അത് പുള്ളിക്കാരൻ തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയെന്നാ പറഞ്ഞേക്കുന്നത്.
ആ ഉവ്വ ഉവ്വ ആ
ജാമ്യമില്ലാ വകുപ്പാണ്. അപ്പൊ പുള്ളിനെ തമിഴ്നാട് ജയിലിലാണോ ഇടേണ്ടത്, കേരളത്തിലെ ജയിലിലാണോ ഇടേണ്ടത്?
തമിഴ്നാട്ടിൽ വെച്ച് കിട്ടിയ സ്ഥിതിക്ക് തമിഴ്നാട്ടിൽ തന്നെ ഇടണം.
പക്ഷെ തമിഴ്നാട്ടിൽ നിന്ന് ഉള്ള സാധനമാണെങ്കിൽ കിട്ടിയത് പുള്ളിനെ അറസ്റ്റ് ചെയ്തത് കേരളത്തിൽ നിന്നാണ്. അപ്പൊ ഏത് ജയിലിൽ ഇടണം?
ആ തമിഴ്നാടിൻ്റെ കണക്ഷൻ ഉണ്ടാവും, കേരളത്തിൻ്റെ ഉണ്ടാവും.
അപ്പൊ പുള്ളിനെ എവിടെ നമ്മൾ ഇടും?
വിടുന്നത് കേരളത്തിലിട്ടാലും തമിഴ്നാട്ടിൽ കൊണ്ടുപോകേണ്ടി വരും ആളാ.
കൊണ്ടുപോകേണ്ടി വരും, ഉറപ്പാണ്.
ആ
അങ്ങനെ ചെയ്യാൻ പാടില്ല. ഈ കഞ്ചാവൊക്കെ അടിച്ച് ഒരുപാട് പേര് ഇപ്പൊ ഭയങ്കര മോശമായിട്ട് നടക്കുക. അങ്ങനെയുള്ളവരോട് എന്തെങ്കിലും പറയാനുണ്ടോ? നന്നാവാനോ?
പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലമുറകൾ ഇങ്ങനെ കീഴോട്ട് കീഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അതായത് കഞ്ചാവിന് അടിമയായി രാജ്യം ആകെ കുട്ടിച്ചോറായിക്കൊണ്ടിരിക്കുകയാണ്.
ആ
കാരണം വളർന്നു വന്ന തലമുറകൾ അതിനടിമകളായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അത് ഈ സ്കൂൾ കേന്ദ്രീകരിച്ചും മറ്റുള്ള കോളേജ് കേന്ദ്രീകരിച്ചും ഒക്കെയാണ് ഇതിൻ്റെ സെയിൽസ് നടക്കുന്നത്.
ആ അതെ,
അത് കൂടുതലും ഈ ഹിന്ദിക്കാരിവിടെ വന്നതിലാണ് ബംഗാളികളും അവരാണ് ഈ കൂടുതൽ സാധനം കൊണ്ടുവന്ന് സെയിൽസ് ചെയ്യണത്.
ബംഗാളികളൊക്കെ. ആ
എന്നാൽ പിടിക്കണ്ടെങ്കിലും അതിലും കൂടുതൽ വീണ്ടും വരെയാണ്.
അതെ,
ഇത് നിൽക്കണ ഒരു പ്രശ്നമില്ല.
ആ നമ്മൾ നമ്മളായിട്ട് നിർത്തണമല്ലയോ?
അതെ, അത് ജനങ്ങൾ രംഗത്തിറങ്ങണം, അപ്പോഴാ അത് നിൽക്കുകയുള്ളൂ.
ആ അതങ്ങനെയാണ്.
അല്ലാതെ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് നിർത്താൻ സാധിക്കില്ല.
അപ്പൊ ഇപ്പോഴത്തെ ഒരു തലമുറയ്ക്ക് ഒരു മെസ്സേജ് കൊടുക്കാൻ പറഞ്ഞ എന്ത് മെസ്സേജാ കൊടുക്കുക?
മെസ്സേജ് കൊടുത്താലും അവര് ഇതിന് അടിമപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ സമയം വരുമ്പോൾ അവർക്കത് കിട്ടിയേ തീരൂ.
ആ അതെ, അപ്പൊ അതുകൊണ്ട് നന്നാവുക എന്നുള്ളതാണ്.
ആ അതെ, പിന്നെ സ്വയം അവര് തീരുമാനിച്ച് നന്നാവണം.
ചേ നന്നാവണം.
കാരണം ഞാൻ ഇതിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പിന്നിലുള്ളവരും ഇതേ രൂപത്തിലായി പോകും, ആ പാടില്ല എന്നുള്ള ഒരു ചിന്താഗതി വരണം.
അതെ, അപ്പൊ അതാണ് പറയാനുള്ളത്.
അതെ, എൻ്റെ പേര് മുഹമ്മദ് അലി.
എന്താണ് ചേട്ടന്റെ പേര്? ചേട്ടൻ ഇങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടോ? യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഞാൻ പണ്ട് ഈ പറഞ്ഞ മാതിരി ഒരു രണ്ട് വീഡിയോ ഞാൻ വലിച്ചിട്ടുണ്ട് പണ്ട്.
ആ
പക്ഷെ അത് നമുക്ക് പറ്റൂല എന്ന് തോന്നി, അത് അതോടുകൂടി കാട്ടിക്കളഞ്ഞു.
ആ അതിനുശേഷം ഇപ്പൊ ബീഡി വലിയൊന്നും ഇല്ല.
ബീഡി വലിക്കും, മറ്റ മറ്റുള്ള ഈ മയക്കുമരുന്നിൻ്റെ ഇതായിട്ടുള്ള യാതൊരു പരിപാടിയും ഇല്ല.
ആ വേറെ ഒന്നുമില്ല. മദ്യപിക്കാറുണ്ടോ? അതാ ജെന്റിൽമാൻ ആണപ്പം. അപ്പൊ ഓക്കെ കേട്ടോ, പരിചയപ്പെട്ട സന്തോഷം.
ശരി.
ഹായ് ഹായ്, നമസ്കാരം.
നമസ്കാരം.
എന്താണ് പേര്?
പേര് അനുമോൻ.
വേടനെ ഇഷ്ടമാണോ?
പിന്നെ പിന്നെ
പുള്ളിയാണ്. ഇപ്പൊ ഒരു വലിയ ഇഷ്യൂ നടക്കുവാണല്ലോ, പുള്ളിയുടെ കയ്യിന്ന് കഞ്ചാവ് പിടിച്ചു.
അതെ അതെ.
പക്ഷെ അത് അത്ര, അത് എന്താ പറയാ, അത്രയുള്ള, അതായത് സാധാരണ എന്താ അതിന് പറയാ, അതിന്റെ ക്വാണ്ടിറ്റി കുറവായിരുന്നോണ്ട് ഇപ്പൊ പുള്ളിനെ വിട്ടു.
ആ ക്വാണ്ടിറ്റി കുറവായിരുന്നു.
പക്ഷെ എന്നാലും പുള്ളിയുടെ കഴുത്തിൽ കിടന്ന പുലിയുടെ പല്ല് അത് പുള്ളിക്ക് വലിയൊരു അടിയായിരിക്കുക. അതിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
അതിനെ പറ്റി എന്താ പുള്ളി പറയുന്നുണ്ട്, അത് ആരാധകൻ കൊടുത്താന്ന് പറയുന്നുണ്ടല്ലോ തമിഴ്നാട്ടിൽ നിന്ന്.
തമിഴ്നാട്ടിൽ നിന്ന്. ആ
പുള്ളിക്ക് അത് ഒറിജിനലാണെന്ന് അറിയില്ലെന്നാണ് പറയുന്നത്.
ആ പക്ഷെ അത് മൊഴി മാറ്റി പറഞ്ഞതാണ് പുള്ളിക്ക് ഏറ്റവും വലിയ ഇഷ്യൂ ആയത്. പക്ഷെ എന്നാലും
അതെ, അത് പുള്ളിനെ കൊടുക്കാൻ വേണ്ടി കുറെ പേര് കാണിക്കുമല്ലോ.
കളിക്കുന്നുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും
അപ്പൊ ഇപ്പൊ പുള്ളിനെ അഥവാ ജയിലിടുവാന്ന് വിചാരിച്ചോ, ജയിലിൽ ഇടുവാണെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നാണ് ആ സാധനം കിട്ടിയെന്നാ പറയുന്നത്.
ആ ആരാധകനല്ലേ കുടുങ്ങുള്ളൂ ശരിക്കും.
ആ അല്ല, പക്ഷെ ആരാധകന് കണ്ടുപിടിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ അഥവാ കുടുങ്ങി പോയി കഴിഞ്ഞാൽ പുള്ളിനെ തമിഴ്നാട് സ്റ്റേഷനിൽ ഇടണോ കേരളത്തിലെ സ്റ്റേഷനിൽ ഇടണോ?
കണ്ടുപിടിക്കണമെങ്കിൽ ആ പുള്ളിനെ കുടുങ്ങാൻ ചാൻസ് കുറവാണ്.
കുടുങ്ങരുതെന്നാണ് പ്രാർത്ഥന.
അതെ, ഈ കാര്യത്തിനൊക്കെ കഞ്ച കഞ്ചാവ് പിടിച്ചിട്ട് പുള്ളിനെ ജാമ്യം കിട്ടി. അപ്പൊ പിന്നെ ഈ കേസിന് ആണെങ്കിൽ വനവകുപ്പിനാണ്.
ആ പക്ഷെ വനംവകുപ്പ് ഭയങ്കര കർശനം.
അതെ, പക്ഷെ എന്നാലും ഇതിപ്പോ ഇത്ര ഇതായില്ല.
ആ
ഇത് ആദ്യം പറയാ തായ്ലൻഡിൽ നിന്നുള്ളതാന്ന് പറഞ്ഞു, പിന്നെ പറയാ തമിഴ്നാടായി.
ആ പറഞ്ഞത് പുള്ളി പുള്ളിനെ പറഞ്ഞത്, വേടൻ തന്നെയാ പറഞ്ഞത്.
ആ ഇപ്പൊ തമിഴ്നാട് അങ്ങനെയൊക്കെ ചോദിച്ചപ്പോ എന്താ പറയാ,
എന്താ ആ
ജയിലിൽ ഇട ഇടരുതെന്നാണ്.
എഴുതുന്നതാണ്.
അതെ അതെ.
വേടനോട് എന്തെങ്കിലും പറയാൻ ഞാൻ ഒരു അവസരം ഒപ്പിച്ചു തരുവാണെങ്കിൽ എന്തായിരിക്കും പറയാ?
അതാ പുള്ളിയുടെ അടുത്തൊക്കെ എന്താ പറയാ,
എന്തേലും എന്തേലും പറയാൻ പറഞ്ഞ എന്ത് പറയും?
പുള്ളിയെ അത് മനസ്സിലായില്ല.
പുള്ളിക്ക് ഇപ്പം പുള്ളിയുടെ അടുത്ത് നേരിട്ട് സംസാരിക്കാൻ ഒരു അവസരം കിട്ടുക.
ഉവ്വാ,
അപ്പൊ ഇപ്പൊ സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയ പുള്ളിനോട് എന്ത് പറയും? എന്ത് മെസ്സേജ് ആയിരിക്കും പുള്ളിക്ക് കൊടുക്കുക?
ഇങ്ങനെ തന്നെ പോവാൻ പറയുള്ളൂ.
ഇങ്ങനെ അങ്ങ് പോകാൻ പറയാം, ഒറ്റ മൈൻഡിൽ അങ്ങ് പോകാൻ പറയാ.
പിന്നെ അത്രേ ഉള്ളൂ.
മൈൻഡ് ഒറ്റ മൈൻഡ്. ഇനി ഒരു വേറെ ഡൗട്ടുണ്ട്. ഈ സാധനം ഇതെന്താണെന്ന് അറിയാമോ?
ഈ സാധനം ഇല്ലേ, അശോകസ്തംഭല്ലേ ഇത്?
ഇതെന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് അറിയാമോ?
അല്ലേ?
അതെ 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 അതെ. Winner, you are winner. ഒരുപാട് പേർക്ക് അറിയൂല. ഓക്കെ ബ്രോ, thank you കേട്ടോ.
ഓക്കെ.
എന്താ പേര്?
അലോന.
ഇങ്ങോട്ട് നിൽക്കാലോ.
ഒരു മിനിറ്റ്, കുറച്ച് തിരക്കാണ്.
അല്ല, ജസ്റ്റ് ഒറ്റ മിനിറ്റ്.
ആ.
വേടനെ അറിയാമോ?
ഏ ഇല്ല.
വേടൻ അറിയാമോ?
ഇല്ല.
ഒരു സിംഗറാ. ഇപ്പൊ ഭയങ്കര കേസൊക്കെ നടന്ന് ഇപ്പോഴത്തെ ഒരു തലമുറയിലെ ലഹരിക്ക് അടിമകളാണെന്നാ പറയുന്നത്.
ഇല്ല.
അതിനെ പറ്റിയിട്ട് എന്താ അവരോട് എന്താ പറയാനുള്ളത്?
ഏ ഇല്ല.
ഇല്ല. എന്താണ് കുട്ടിയുടെ ഭാവനയിൽ എന്താണ് ലഹരി?
എന്ന് പറഞ്ഞാ ഞാൻ ഒരു ഇപ്പത്തെ ജനറേഷൻ അല്ലേ, ഞാൻ അടിമ അടിമയല്ലല്ലോ.
ആ അടിപൊളിയല്ല.
അല്ല അല്ല, എനിക്ക് അടിമയല്ലല്ലോ ഞാൻ.
ആ അല്ല, എന്നാലും കുട്ടിക്ക് ഒരു മെസ്സേജ് കൊടുക്കാൻ ഞാൻ ഒരു അവസരം തന്നെ എന്ത് മെസ്സേജ് ആയിരിക്കും കൊടുക്കുക? എന്ത് വേണം കൊടുക്കാം.
അല്ല, എല്ലാവരെയും നമ്മൾ ചിലവര് മുടിയൊക്കെ വളർത്തിയവരൊക്കെ പറയും, ആ, എന്ന് പറഞ്ഞാൽ എന്റെ ആന്റിയൊക്കെ പറയാറുണ്ട്, അയ്യോ അവര് ഭയങ്കര അടിമയാണെന്ന്. പക്ഷെ അവരൊന്നും അടിമയൊന്നുമല്ല.
ആ അതല്ല സത്യം. അപ്പം എന്നാലും ഒരു മെസ്സേജ് കൊടുക്കൂ കുട്ടി.
Don't judge a book by its cover.
യാ ഓ കുട്ടിക്കെല്ലാം മെസ്സേജ് കൊടുക്കാറുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഒന്ന് ആ
അതിപ്പോ എല്ലാരും ഇങ്ങനെ ആവണമെന്നില്ല. എല്ലാരും പറയും അല്ല ഈ ജനറേഷൻ മൊത്തം അങ്ങനെയാണ്. പക്ഷെ
ആ അങ്ങനെ ഒന്നല്ല, അതൊക്കെ ചുമ്മാ ഫേക്ക് ആയിട്ട് പറയുന്നതാണ്.
കുറച്ച് പേരുണ്ടെന്നാലും കുറച്ച് പേര്.
ആ ഈ റിലേഷൻഷിപ്പിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
പ്രത്യേകിച്ചൊന്നുമില്ല.
ഒന്നുമില്ല. ഉണ്ടായിട്ടുണ്ടോ? ഇതുവരെ ഉണ്ടായിട്ടില്ല. അടിക്കാൻ സിംഗിൾ ആണോ കമ്മിറ്റഡ് ആണോ താല്പര്യമുള്ളത്? സിംഗിൾ ആണ്. സിംഗിൾ ആണ്.
Yes, single.
മൂന്നേർക്ക് സിംഗിൾ ആണ്. ഇത് നമ്മുടെ കോൺസെപ്റ്റ് ഇല്ല, പിന്നെ ചുമ്മാ ചോദിച്ചാ കേട്ടോ. Okay bye, thank you. പോരുത് പോരുത്. ഹായ്, എന്താ പേര്? പേരെന്താ?
പേരാണ്.
അലൻ അല്ലോ, ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, വേടനെ ഇഷ്ടമാണോ?
അനറ്റോൾ.
വേടനെ സിംഗർ ഇഷ്ടമാണ്.
ആ ഇഷ്ടം.
ഇപ്പൊ പുള്ളിക്കാരനെ ഒരു കഞ്ചാവ് കേസിൽ പിടിച്ച് പോലെ പോലെ അല്ല, എന്നാലും ടാറ്റാ.
അയ്യോ എനിക്ക് അറിഞ്ഞൂടാ, സോറി സോറി.
ഇപ്പോഴത്തെ തലമുറകളെല്ലാം കള്ളിനും കഞ്ചാവിനും അടിമകളാണെന്നാ പറയുന്നത്. അതിനെ പറ്റിയിട്ട് എന്താ അഭിപ്രായം?
പറഞ്ഞാൽ മോശം അഭിപ്രായം തന്നെ.
മോശം അഭിപ്രായമാണ്.
ആ,
അവരോട് എന്താ പറയാനുള്ളത്? അത് കഞ്ചാവൊക്കെ യൂസ് ചെയ്യുന്നവരോട് എന്താണ് പറയാനുള്ളത്?
അത് ഉപയോഗിക്കരുത്, നമ്മുടെ ബുദ്ധി നഷ്ടപ്പെട്ടു പോവും എന്നൊക്കെയാ പറയാനുള്ളത്.
ആ, മറവിയായി പോവും, മറവിയായി പോവും.
അറിവ്.
അപ്പം ഒരു അങ്ങനെ ഒരാളെ ഇപ്പം കഞ്ചാവ് യൂസ് ചെയ്യുന്ന ഒരാളെ അങ്ങളെ കാണാൻ കിട്ടുക, അങ്കിൾ അവനെ എങ്ങനെയാണ് പറഞ്ഞ് അതിൽ നിന്നും പിന്തിരിപ്പിക്കുക?
ആ, അവനെ ഞാൻ പിന്തിരിപ്പിക്കാൻ പോവില്ല.
പോവൂല,
അവൻ മെന്റലായിട്ട് നടക്കുന്നവനാ, അവനെ ഞാൻ പിന്തിരിപ്പിക്കാൻ പോവില്ല.
പോകേണ്ട കാര്യമില്ല,
അവനിക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ അവൻ അത് കൈകാര്യം ചെയ്തോളൂ.
അത് കൈകാര്യം ചെയ്തോളും.
ആ, അത് പുറകെ പോയി നമുക്ക് അപകടമാ.
അപ്പൊ അതിന്റെ പിറകെ പിന്നെ പോകത്തില്ല. ആ, അങ്കിൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടോ?
ആ, അത് ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്.
കള്ളോ കഞ്ചാവോ എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ, പിന്നെ അത് അടിമയല്ല, എല്ലാം ചെയ്തിട്ടുണ്ട്.
അപ്പം ആ, ഇപ്പൊ ചെയ്യാറുണ്ടോ?
ആ, ഏ ഇപ്പൊ ഇല്ല.
ഉണ്ട്.
ഞാൻ കഞ്ചാവൊന്നും സ്മോൾ അടിക്കും.
തല തെറിക്കും. ആ, രണ്ടെണ്ണം അടിക്കും.
ആ, അടിക്കും. അല്ലാണ്ട് ഈ കഞ്ചാവോ ഇതൊന്നും ഞാൻ ഉപയോഗിക്കില്ല.
ആ, രണ്ടെണ്ണം അടിക്കുമ്പോ ഏത് ബ്രാൻഡ് അടിക്കുന്നത്?
ഞാൻ എം സി അടിക്കുക.
എം സി. എത്ര രൂപയാണ് എം സിക്ക്?
എം സിക്ക് പിന്നെ ഒരു പൈൻറ്റ് മേടിച്ചാൽ നൂറ്റി മുന്നൂറ്റി നാൽപ്പത് രൂപ.
സിവിലിൽ നിന്ന്.
ആ ആ പഠിച്ചിട്ടുണ്ട്.
ഇപ്പൊ അടിച്ചിട്ടുണ്ടോ? അടിച്ചിട്ടുണ്ട്. എത്ര പെഗ് അടിച്ച്?
ആ, അടിച്ചു. ഇപ്പൊ ഞാൻ ഒരു മൂന്ന് പക്ക് അടിച്ചു.
മൂന്ന് പെഗ് അടിച്ച്.
ആ,
അങ്കിൾ എത്ര പെഗ് അടിച്ചാ ഓഫ് ആവും
ഓഫാകുന്ന പോലെ അടിക്കില്ല, കുറേശ്ശെ കുറേ സിപ്പി സിപ്പായിട്ട് അടിക്കുള്ളൂ.
ഒരു ദിവസം? എന്നാലും എത്ര പെഗ് അടിക്കുമായിരിക്കും മിനിമം?
എന്നാലും ഒരു പൈൻ്റ് അടിക്കുള്ളൂ.
ഒരു പോയിന്റ് മൊത്തം അടിച്ചു തീർക്കും ഒരു ദിവസം.
ആ ആ ആ രാവിലെ ഒരു പത്ത് മണിക്ക് ശേഷം വൈകുന്നേരം വരെ അടിക്കും.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അടി അടി. എന്ത് ജോലിയാ ചെയ്യുന്നേ?
അല്ല, ഞാൻ അടിക്കുന്നതുകൊണ്ട് ആർക്കാ ഗുണം?
ആ, ആർക്കും ഗുണമില്ല, ദോഷമേ ഉള്ളൂ.
അല്ല അല്ല, ഗവൺമെന്റിന് ഗുണമാ.
ആ, ഗവൺമെന്റിന് വേണ്ടിയിട്ടാണ് അടിക്കുന്നത്, നമ്മുടെ നാട് നന്നാവാൻ വേണ്ടിയിട്ടാണ്.
ആ, അല്ല, നാട് നന്നാവും ചെയ്യും, അതില് ഗവൺമെന്റിന് ഗുണമുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
ഗുണമുണ്ട്. പക്ഷെ എന്നാലും അങ്കിളിന്റെ പൈസ പോകത്തില്ലേ?
അത് പോട്ടെ, ഇത് എങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടല്ലേ നാട് നന്നാവൂല.
അത് പൈസയിലൊന്നും ഇല്ല. ആ,
നമ്മളെ പോലെ കുറച്ച് പേരായി ടാക്സ് കെട്ടുന്നു.
നാട് നന്നാവണമെങ്കിൽ നമ്മളെ പോലെ കുറച്ച് പേരുണ്ടാവണം അല്ലേ?
ആ, കുറച്ച് പേരുണ്ടാകണം.
പെട്ടെന്നൊരു ദിവസം മദ്യം നിരോധിച്ച അങ്കിൾ എന്ത് ചെയ്യും?
അപ്പൊ വേറെ വഴി നോക്കും.
എങ്ങനെ നോക്കും?
ഏ വേറെ എന്തെങ്കിലും വഴി നോക്കും.
ബാറിൽ പോയി അടിക്കും.
ബാറ് ബാറ് നിരോ മദ്യം നിരോധിക്കുക പറഞ്ഞാൽ ബാറ് നിരോധിച്ചല്ലേ, അപ്പൊ പിന്നെ വേറെ എന്തെങ്കിലും വഴി നോക്കും, എന്തെങ്കിലും ഒരു വഴി നോക്കും.
ആ ആ, അതെ. എന്നാലും ഇത് എവിടെയും കിട്ടാണ്ട് അങ്കിളിപ്പം നമുക്കറിയാം ഒരു സമയത്ത് ലോക്ക്ഡൌൺ ആയിരുന്നു.
ഉം
ലോക്ക്ഡൌൺ ആയപ്പോ ഒന്നും കിട്ടാതെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി പോയി.
ഉം
അങ്ങനത്തെ ഒരു സാഹചര്യം പെട്ടെന്ന് വരുവാണെങ്കിൽ അങ്കിള് അങ്കിളിന് സാധനം കിട്ടാൻ ഒരു വഴിയുമില്ല. അങ്ങനെയാണെങ്കിൽ അങ്കിൾ എന്തായിരിക്കും ചെയ്യാ?
ഇപ്പൊ കൊറോണ ടൈമില് ഈ സാധനം നാൽപ്പത് ദിവസം ഞാൻ കഴിച്ചില്ല.
ആ, കഴിച്ചില്ല.
ഒരു ഭാഗത്ത് തന്നെ എന്നെ കൊണ്ട് ഇടിയായിരുന്നു സേഫ്റ്റി ആയിട്ട്.
ആ ആ,
എന്നിട്ട് ഞാൻ ഒന്നും സംഭവിച്ചില്ല എനിക്ക്.
സമ്മതിച്ചില്ല.
ആ ആ കഴിക്കാണ്ടിരിക്കാൻ പറ്റും.
കഴിക്കാണ്ടിരിക്കണേ കഴിക്കാണ്ടിരിക്കാൻ പറ്റും. പക്ഷെ പിന്നെ നമ്മൾ കഴിക്കുന്നത് ഗവൺമെന്റിന് വേണ്ടിയിട്ട്, നാടിന് വേണ്ടിയിട്ടല്ലേ?
ഗവൺമെന്റിന് വേണ്ടിയില്ല, എനിക്ക് വേണ്ടിയിട്ടാ. പക്ഷെ ഗവൺമെന്റിന് ഉപയോഗം അത്.
ഉപയോഗമാണ്.
ആ
അപ്പൊ മദ്യപിക്കാത്തവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
മദ്യപിക്കാത്തവരോട് നല്ലതാ പറയാനുള്ളൂ.
നല്ലത്.
ആ മദ്യപിക്കുന്നവരോട് കഴിക്കരുതെന്നേ പറയാൻ പറ്റുള്ളൂ, ഇല്ലാണ്ട് അവർ കഴിച്ചോന്ന് പറയാൻ പറ്റില്ലല്ലോ.
മദ്യപിക്കുന്നവരോട് എന്താ പറയാനുള്ളത്? പക്ഷെ എന്തുകൊണ്ടാണ് അപ്പൊ അങ്കിള് കഴി നിർത്താത്തത്? എന്തുകൊണ്ടാണ്? എന്ന് നിർത്തി ഇന്ന് ഇന്നത്തോടുകൂടി നിർത്തുവോ?
അത് ഓരോരുത്തർക്കും ഓരോ ടെൻഷനുണ്ട് മോനെ.
ആ,
അതായത് മോനക്കൊരു ടെൻഷനുണ്ട്, എനിക്കൊരു ടെൻഷനുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. അതെ,
ആ ടെൻഷൻ മാറാൻ വേറൊരു വഴിയില്ല.
അങ്ങനെ വരുമ്പോ അടിക്കുന്നയാ.
അപ്പോൾ അങ്ങനെ കഴിക്കുന്നതാ.
ആ,
പിന്നെ അവരോട് ഉപദേശിച്ച് നന്നാക്കാനൊന്നും കഴിയില്ല.
അറിയത്തി പറ്റത്തില്ല.
ആ അവരവരുടെ ഇഷ്ടത്തിന് നടക്കുക.
അപ്പൊ എന്തായാലും ഇപ്പൊ അങ്കിൾ ഓക്കെ ഫിറ്റ് സെറ്റ് ആണ്.
ആ ഞാനിപ്പോ ഓണാണ്.
ഓണാണോ?
ആ
ഓണാണ്, അത് മതി. അപ്പൊ ഓക്കെ, ചേട്ടന്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് സുലൈമാനാ.
ഓക്കെ, പരിചയപ്പെട്ട സന്തോഷം കേട്ടോ.
ആ.
ബ്രോ, വേടനെ ഇഷ്ടമാണോ?
ആ, വേടനെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ഇപ്പൊ വേടനെ പോലീസ് അറസ്റ്റ് ചെയ്തല്ലോ, കഞ്ചാവിന്റെ കേസിലാണ് ആദ്യം അറസ്റ്റ് ചെയ്തത്.
ആ,
പക്ഷെ അത് വിഷയമില്ലായിരുന്നു.
ഓക്കെ
പക്ഷെ ഇപ്പം എന്താ പുലിപ്പല്ലിന്റെ മാല അതുകൊണ്ടുണ്ടാക്കി അതിലാണ് വിഷയം വന്നത്.
ഓക്കെ.
അപ്പൊ അത് തമിഴ്നാട്ടിൽ നിന്ന് ഒരാൾ ആരാധകൻ കൊടുത്തതെന്നാ പറയുന്നത്. അപ്പം പുള്ളീനെ ഇപ്പൊ അറസ്റ്റ് ചെയ്ത് ജയിലിടുവാണെങ്കിൽ തമിഴ്നാട് ജയിലിലാണോ ഇടേണ്ടത്, കേരളത്തിലെ ജയിലിലാണോ ഇടേണ്ടത്?
അത് എൻ്റെ ഒരു അഭിപ്രായത്തില് അത് കേസ് അന്വേഷിക്കുന്ന പോലീസുകാരുടെ ഇതുപോലെയാണല്ലോ.
ആ, എന്നാലും എങ്ങനെയാണ് ബ്രോയുടെ ഒരു ഒന്ന് ആലോചിച്ച് നോക്കിയേ, തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയ മാല, പക്ഷെ പുള്ളിക്കാരൻ മലയാളിയാണ്. അപ്പൊ പുള്ളിനെ ഏത് ഏത് ജയിലിലിടണം?
എടാ ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാൻ എന്താ പറയാനാ? തമിഴ്നാട്ടില്. അതെ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ തമിഴ്നാട്ടില്
തമിഴ്നാട്ടിൽ ഇടണം. പക്ഷെ പുള്ളി ഒരു മലയാള മലയാള കേരള പോലീസാണ് പിടിച്ചത്.
കേരള പോലീസാ പിടിച്ചത്. പക്ഷെ പുലി തമിഴ്നാട്ടിലാണല്ലോ.
പുലി തമിഴ്നാട്, പക്ഷെ പുലി എവിടെ നിന്നാണ് അറിയത്തില്ല.
അതെ,
തമിഴ്നാട്ടിലുള്ള ഒരാള് ആ ആണ്.
തമിഴ്നാട്ടിൽ നിന്നുള്ള ആരാധകൻ കൊടുത്തതല്ലേ, അപ്പൊ പുലി തമിഴ്നാട്ടിൽ നിന്നായിരിക്കും.
അപ്പം ഇപ്പൊ ഈ കഞ്ചാവ് അടിക്കുന്നവരോടൊക്കെ എന്താ പറയാനുള്ളത്?
കഞ്ചാവ് അടിക്കുന്നവരോടൊന്നും പറയാനില്ല.
ഒരാൾക്ക് ഒരു ഉപദേശം കൊടുക്കാൻ ഞാൻ പറയുകയാണെങ്കിൽ എന്ത് ഉപദേശം കൊടുക്കും?
കഞ്ചാവ് അടിക്കുന്നവർക്കോ ആർക്കൊരു ബുദ്ധിമുട്ടില്ലാണ്ട് ചില്ലായി പോവാ, അത്രേ ഉള്ളൂ.
ആ,
അതെ, വേറെ ഇല്ല, ഞാൻ അടിക്കാറില്ല.
ജില്ലയിൽ പോ, അത്രേ ഉള്ളൂ. ബ്രോ അടിക്കാറുണ്ടോ? ഓക്കെ, വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറൊന്നുമില്ല, വേറൊന്നുമില്ല.
ഓക്കെ, ഹാപ്പി ആയിട്ടിരിക്കുക.
എല്ലാരും നല്ല ഹാപ്പി ആയിരിക്കാം, എൻജോയ് ചെയ്യുക.
പേരെന്തായിരുന്നു ബ്രോയുടെ?
ശ്രീഹരി.
ശ്രീഹരി. അയ്യോ വെറ്റിക്കോ ബ്രോ, ഇങ്ങോട്ട് വാ, രണ്ടുപേരും വാ, ഒരു സാധനം കൂടെ. അതെ, അപ്പൊ രണ്ടുപേരുണ്ട്, ഞാനൊരു സാധനം കാണിച്ചു തരാം, അതെന്താണെന്നൊന്ന് പറയാമോ? ബ്രോ ബ്രോയും പറയണം കേട്ടോ. What is this?
ഇത് മറ്റേ ആ അശോക് ഇതല്ലേ, പൈസ ഉണ്ടാവണ സാധനല്ലേ?
അത് തന്നെ അതിന്റെ പേര്.
ആ, എന്തോ അശോക എന്തോ ആണ്.
അതെ, അശോക. ഏ യാ, അതന്നെ.
അശോക സ്തംഭം അല്ലേ? അല്ലേ?
പല ആളുകൾക്ക് അറിയത്തില്ല.
ആണോ?
ആ,
ഇന്നത്തെ സമൂഹ ഇന്നത്തെ സമൂഹത്തിന് അതിന്റെ പ്രത്യേകത ആണ്.
ഇന്നത്തെ സമൂഹത്തിന്റെ പ്രശ്നമാണ്,
അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയുന്നില്ല.
അറിവിന്റെ അങ്ങാടിയാണ്.
അതെ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയണം.
അതെ അതെ, ബേസിക് കാര്യങ്ങൾ അറിയാത്ത പ്രശ്നങ്ങളാണ്. ബേസിക് കാര്യങ്ങൾ അറിഞ്ഞാൽ മതി, ബാക്കി.
അതെ, മലപ്പുറത്താണ് വീട്.
അതെ,
അതെ, എന്താണ് മലപ്പുറംകാരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
മലപ്പുറങ്കാർ അടിപൊളിയാണ്, നല്ല മെമ്പേഴ്സ് ആണ്.
അടിപൊളിയാണ്. കാസർഗോഡ് അടിപൊളിയാണ്. എന്നാ പിന്നെ എന്നാ പിന്നെ കൊല്ലം അടിപൊളിയാ.
അടിപൊളിയാണ്.
അപ്പൊ ഓക്കെ കേട്ടോ, കാണാം. ഓക്കെ ചേച്ചി, ഇതെന്താണെന്ന് അറിയാമോ?
എന്താ ഇത് മറ്റേ നമ്മുടെ ആം, രാജ്യസഭയിലൊക്കെ ഉള്ള പേരറിയില്ല.
ആ ആ അതെ, ഇതിന്റെ പേര് അശോകെ തുടങ്ങും.
അശോക ചത്ര- ചക്രം.
അല്ല, ആ അതിനോട് വളരെ യോജിയ അടുത്ത് തന്നെ ഉണ്ട്.
അശോക ചിഹ്നമാണോ?
ചിഹ്നമല്ല, ഒന്നൂടെ.
ആ, അറിയില്ല ഏട്ടാ.
പതിനായിരം രൂപയുടെ സമ്മാനമാണ്.
അശോക ചിഹ്ന അശോക ചിഹ്നം തോന്നണ അറിയില്ല.
അശോക സ്തംഭം.
സ്തംഭം.
മാറിപ്പോയി, കുഴപ്പമില്ല. എല്ലാവരും പതിനായിരം ഇല്ലായിരുന്നു, ചുമ്മാ പറഞ്ഞ കേട്ടോ. എന്തുവാ പേര്?
അനിത.
അനിത. ഓക്കെ. ഹായ് ഗായ്സ്, ഇതെന്താണെന്ന് അറിയാമോ?
ഇല്ല, അറിയില്ല.
അറിയില്ല. ഇത് ഇതെന്താണെന്ന് അറിയോ? നോക്കൂ, ഒരു നോക്കൂ. അറിയൂല. ഹലോ. അല്ല, ഇതെന്താ ഇതെന്താണെന്ന് അറിയോ?
ഹായ്.
ഇതിന്റെ പേരറിയാമോ?
ഇത് മറ്റേ കോയിനിലുള്ള
അതെ, ഇതിന്റെ പേര്.
നമ്മുടെ ഇന്ത്യയുടെ ഒരു
അയ്യോ മൈക്കാ. ഇന്ത്യയുടെ ഇതാണ്.
ഇന്ത്യയുടെ ഒരു ഇതല്ലേ?
അതിന്റെ പേരറിയോ? പേരറിഞ്ഞ പ്രതീക്ഷിക്കാത്തൊരു സമ്മാനം തരും.
എന്ത് സമ്മാനം?
പ്രതീക്ഷിക്കാത്തൊരു സമ്മാനം. കുട്ടിക്ക് ഇതുവരെയായിട്ട് ഒട്ടും പ്രതീക്ഷിക്കാത്ത.
ക്ലൂ രണ്ടുമൂന്ന് ഓപ്ഷൻ തരും.
ഫോൺ നോക്കാൻ പാടില്ല, ഫോൺ നോക്കാൻ. ഓപ്ഷൻ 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 പറയും. ഇത് പൈസയിലുണ്ട്, പൈസയുടെ ഇന്ത്യയുടെ ഒരു ദേശീയ എന്താ പറയാ,
ആ പൈസയിലുണ്ട്, നമ്മുടെ നോട്ടിലുണ്ട്, ആ മറ്റേ ജഡ്ജിയുടെ കോട്ടിലൊക്കെ ഉള്ള സാധനം എല്ലായിടത്തും ഉണ്ട്.
എന്നാ കുട്ടി കുട്ടിയോടെ പറയൂ.
എനിക്കറിയില്ല, സത്യമായിട്ട്.
അറിഞ്ഞ വായിച്ചോടാ. എന്നാലും എന്തായിരിക്കും?
ക്ലൂ തന്നെ പറയാം.
അശോകെ തുടങ്ങും.
അശോക ചക്ര.
അല്ല, അശോക അശോക
അല്ല, അത്
സിംഹം.
സിംഹോ, അശോക സിംഹം അല്ല. ഭയങ്കര ഭയങ്കര രസ പോലെ പോലെ പ്രതീക്ഷിക്കാത്ത സമ്മാനമാ.
ഇത് ഇത് വിടല്ലേട്ടാ, ഞാൻ ഇല്ല, പോയിക്ക.
അതെ, പ്രതീക്ഷിക്കാത്ത ഓടുന്നു ഓടുന്നു പ്രതീക്ഷിക്കാത്ത സമ്മാനം എന്തായിരിക്കും? അശോക.
ലാസ്റ്റ് വേർഡ്
ആ, എന്നാ ഞാൻ പൊട്ടണ.
ഞാൻ പറയാ, ഒരു ഇഞ്ച് രണ്ട് ഇഞ്ച് സമയത്താ.
ആ, രണ്ട് മിനിറ്റ്. ടിക് ടിക് വൺ.
ഏ, രണ്ട് വെയിറ്റ്.
അതെ, രണ്ട് മിനിറ്റ്. മണിക്കുട്ടി ഓടുകയാണ്.
എടി, നീ എന്തിനും പറഞ്ഞു നിക്കണേ അത്രയും.
എന്തേലും പറഞ്ഞേക്ക് കുട്ടി, ആലോചിക്കട്ടെ. അയ്യോ, ഫോൺ നോക്കുന്നു, ഫോൺ നോക്കുന്നു.
ഇംഗ്ലീഷ് വേർഡാണോ?
ഇംഗ്ലീഷ് വേടാ? അല്ല, മലയാള വേടാ. അശോക
ചക്ര
അശോക സിംഹോണോ?
സിംഹമല്ല, അതിനോട് അടുത്ത ആ ഒരു ഇതിൽ തന്നെ പോണത്. അശോക ചക്രമല്ല, ചക്രമല്ല. പാവം മണിക്കുട്ടി ഓടി അങ്ങ് ഇടപ്പള്ളി കഴിഞ്ഞിപ്പോ.
നാലാ.
ഞങ്ങൾ ഇത്രയും ട്രൈ ചെയ്തല്ലേ, ഒക്കെ സമ്മാനം.
അശോക സ്തംഭം എന്നാ പേര് പറഞ്ഞേ.
സ്തംഭം.
ആ ആ പറ.
സ്തംഭം.
അശോക സ്തംഭം.
അതെ, നിങ്ങളെന്തായാലും തെറ്റിച്ച് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കുള്ള സമ്മാനം എന്റെ ക്യാമറാമാന്റെ ഹൃദയം. ഹായ്, ഇതിന്റെ പേരെന്താണെന്ന് അറിയാമോ?
ഇത് മറ്റേ നമ്മുടെ ഏ, പേര് ഓർമ്മയില്ല.
എന്നാലും ആലോചിക്കും. അശോക.
ആ, ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ പേര് ഓർമ്മയില്ല.
ആ അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ. ഓക്കെ ഓക്കെ, തരാം. ചേച്ചിക്കറിയാം. ഇത് ഇതിന്റെ പേരെന്താണ് ചേച്ചി? ഒരു നോക്ക് പോലും നോക്കാണ്ട് ചേച്ചി പോയി. ഇതിന്റെ പേരെന്താണെന്ന് അറിയാമോ?
അറിയില്ല.
അറിയില്ല. ഇതിന്റെ പേരെന്താണെന്ന് അറിയാമോ?
ഇതെന്നാ
ഇതെന്താണെന്നോ? അയ്യോ, ഇന്ത്യയുടെ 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 വളരെയധികം എന്താ പറയാ പ്രാധാന്യപ്പെട്ട
അറിയില്ല, ഇതിന്റെ പേരറിയില്ല, സംഭവം കണ്ടിട്ടുണ്ട്.
പൈസയിലുള്ള സാധനല്ലേ?
അതെ, അശോക ചക്രമല്ല, അശോക സ്തംഭം.
ചക്രം. അല്ല.
എന്തോ സംഭവം.
ആ ഓക്കെ, കുഴപ്പമില്ല. അപ്പൊ നമ്മള് വേടനെ പറ്റിയിട്ടുള്ള എന്താ ഒരു ഒപ്പീനിയൻ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. പക്ഷെ എന്താ പറയാ, പല പല ഒപ്പീനിയനുകൾ കിട്ടി. ലഹരിക്ക് എതിരെയുള്ളവരോട്, അത് കള്ള് കുടിക്കരുത്, കഞ്ചാവ് വലിക്കരുത്, ഇങ്ങനെ ഒരാളോട് നമുക്ക് ഉപദേശം ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റി കുറെ കാര്യങ്ങൾ കിട്ടി. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. അതൊക്കെ ഇവന്മാരെ ഇവിടെ എടുക്കാം. വാടാ, വാ വാ, പോരുത്. എന്താ ബ്രോയുടെ പേരെന്തുവാ?
ജൂഡ്സൺ.
ഏ ജ്യൂസ്.
ജൂഡ്സൺ.
ബ്രോയുടെ പേരെന്തുവാ? അഞ്ജൂസ്.
അദ്വൈത്.
അത് ആ, ബ്രോയുടെ?
ഗൗതം.
ഗൗതം. ആ, വേടനെ അറിയോ?
വേടനറിയാം.
വേടനെ അറിയാം. അപ്പൊ വേടനെ പോലീസ് പൊക്കിയല്ലോ, ഏ, കഞ്ചാവ് കേസിനാണ് പൊക്കിയെങ്കിലും ഇപ്പൊ വിഷയമായത് പുലിയുടെ പുലിപ്പല്ല് വെച്ചുണ്ടാക്കിയ മാലയാണ്.
ആ.
അപ്പം പുലിപ്പല്ല് വെച്ച ആ മാല പുള്ളിക്ക് കിട്ടിയത് തമിഴ്നാട്ടിൽ നിന്ന് ഒരു ആരാധകൻ കൊടുത്ത ആരാധകൻ കൊടുത്തെന്നാ പറയുന്നത്.
ഉം ഉം.
അപ്പൊ വേടനെ തമിഴ്നാട് ജയിലിലാണോ ഇടേണ്ടത്, കേരളത്തിലെ ജയിലിലാണോ ഇടേണ്ടത്?
ചോദിച്ചാ അത് എവിടെയെങ്കിലും ഇടാലോ.
എന്നാലും മോന്റെ ഒരു ആ, അറിവിലേതാ ബ്രോക്കേതാ?
അല്ല, ആള് തമിഴ്നാട്ടിൽ നിന്നല്ലേ എടുത്തേ?
ആ,
തമിഴ്നാട്ടിലിരിക്കണല്ലോ.
തമിഴ്നാട്ടിൽ ഇടണമെന്നാണ് താല്പര്യം. എന്നാലും അങ്ങനെ പറയാൻ പാടില്ല. ബ്രോയ്ക്കാ?
തമിഴ്നാട്.
തമിഴ്നാട്. കൂടുതൽ തമിഴ് ഫാൻസ് ആണ് നമ്മുടെ കൂടെ ഉള്ളത്. ഞാൻ ഒരു സാധനം ചോദിക്കും, ഒരു ക- ഒരു സാധനം ഞാൻ കാണിച്ചു തരാം, അതെന്താണെന്ന് പറയണം. What is this?
Ashoka ചക്രയുടെ അതല്ലേ?
അശോക. ആ, ബാക്കി പൊരുപ്പിക്ക്.
അശോക എന്ത് ചക്കരയല്ലല്ലോ.
എന്നാല് ആ ആ, ചെറിയൊരു മാറ്റമേ ഉള്ളൂ.
അശോക സിംഹ എന്തൊക്കെ ശില്പല്ലേ മറ.
അശോക ശില്പോ? നിനക്കറിയോ? മോനറിയോ?
ഇല്ല ഇല്ല.
ഇന്ത്യയുടെ ഏറ്റവും ആ ആ ഭൂപടോ ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു സിമ്പിളാ.
ഇന്ത്യയുടെ സിമ്പല്. ആ,
എന്താണ് ഇതിന്റെ പേരെന്താണ്?
പേരറിഞ്ഞു മറന്നുപോയി.
പേര് വിറയ്ക്കോ പോട്ടാ. അശോക.
അയ്യോ, ബാക്കി അറിയില്ല.
അശോക നമ്മുടെ ക്യാമറമാൻ പറഞ്ഞു തരും. എ, അല്ല വേണ്ട ചേട്ടാ, ഇത് ആ അമ്മ ഇതെന്താണെന്ന് അറിയാമോ?
ഒരു സ്തൂപം.
എന്താണ് ഇതിന്റെ പേരറിയാമോ?
പേരറിയില്ല.
ഇല്ല, അമ്മമ്മക്ക് അറിയില്ല. അങ്കിളിന് അറിയാമോ ഇതിന്റെ പേര്? മ- ആ, ഇന്ത്യയുടെ എംബ്ലമാണ്, എംബ്ലമാണ്. പക്ഷെ ഇതിന്റെ ഒരു പേരുണ്ട്. അശോക തുടങ്ങും. അശോക സ്തംഭം. യെസ്, പഠിച്ചാ?
ഏ ആ ശരി.
അശോക സ്തംഭം കേട്ടോ. നൂറ് വട്ടം എംപോസിഷൻ എഴുതണം കേട്ടോ.
ആ
ഓക്കെ, അപ്പൊ ഇതിനൊക്കെ ശരിടാ.
ശരി.
വേടനെ പറ്റിയിട്ട് തിരക്കിയാണ് നമ്മൾ ഇറങ്ങിയത്. വേടനെ പറ്റിയിട്ടുള്ളൊരു പബ്ലിക് ഒപ്പീനിയൻ ചോദിച്ചിറങ്ങിയതാണ്. നമുക്ക് പലതരത്തിലുള്ള ഒപ്പീനിയനുകൾ കിട്ടി. അപ്പം അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.